ഇടുക്കിയിൽ മഴ ശമിച്ചതോടെ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് കുറയുന്നു. ജലനിരപ്പ് ഇപ്പോൾ 138.65 അടിയിലാണ്. 6516 ഘനയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. Good evening Rahul Suresh. ഡാമുകളിലെ ജലനിരപ്പിൽ എങ്ങനെയാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്? കുടയുണ്ട് കയ്യിൽ, മഴയുണ്ടോ ഇപ്പോൾ?
Good evening Sujaya Parvathy. ഇടുക്കിയുടെ മലയോര മേഖലകളിൽ അതിശക്തമായ മഴയല്ല, ചാറ്റൽ മഴയാണ്. അടിമാലി, munnar, രാജാക്കാട്, രാജകുമാരി, നെടുങ്കണ്ടം, നമ്മളിപ്പോൾ ഉള്ള കട്ടപ്പന ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും മഴ ലഭിക്കുന്നുണ്ട്. അതിശക്തമായ മഴയല്ല, പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ രാത്രി ഒരു 8 മണിക്ക് ശേഷമായിരുന്നു ഇടിവെട്ടി അതിശക്തമായ മഴ പെയ്യുന്നത്. ആ മഴ തന്നെയാണ് ആളുകളെ ദുരിതത്തിലാക്കുകയും ചെയ്തിട്ടുള്ളത്. മുല്ലപ്പെരിയാറിലെ കാര്യം നോക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് 140 അടിയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പതുക്കെ പതുക്കെ 138 അടിയിലേക്ക് താഴ്ന്നു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ജില്ലാ ഭരണകൂടം നൽകുന്ന കണക്ക് പ്രകാരം 138.65 അടിയാണ് ജലനിരപ്പ്. അത് വരും മണിക്കൂറുകളിൽ മഴയില്ലെങ്കിൽ 138 അടിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഷട്ടറുകൾ താഴ്ത്താനാണ് സാധ്യത. Sujaya.
Okay, thank you Rahul. അപ്പോ ഇടുക്കിയിലും മഴ കുറഞ്ഞു വരികയാണ്, ജലനിരപ്പ് താണു വരുന്നു. അപ്പോൾ പലർക്കും യാത്ര പോകാൻ പറ്റിയില്ല, മഴയായിരുന്നു എന്നൊക്കെ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ പരാതി പറയുന്നുണ്ടായിരുന്നു കേട്ടോ.